ഈ കാർഡ്ബോർഡെല്ലാം കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ട് മെനക്കെടാണ്ട് ഈ പെയിൻറ്റിന് മൂടി വെച്ച് നമുക്കൊരു moon lamp ഉണ്ടാക്കിയാലോ? ഈ ക്രാഫ്റ്റേഴ്സിൽ വെച്ച് ഈ moon lamp ഉണ്ടാക്കാൻ ബാക്കിയുള്ളത് നമ്മൾ മാത്രം. ഫാരി ലൈറ്റ്സ് വാങ്ങേണ്ട ഡിലേ കാരണമാണ് നമ്മളിത് ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായി പോയത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാനിപ്പം വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നറിയാം. എന്നാലും ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഷോർട്ടായിട്ട് പറഞ്ഞു. വൈറ്റ് സിമെൻറ്റും ഫെവിക്കോളും വാട്ടറും കൂടി മിക്സാക്കി നമ്മുടെ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതെല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ പരത്തി കൊടുത്ത് അതിന് വേണ്ടി ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കയ്യിലുള്ള കുറച്ച് റൗണ്ട് ഷേപ്പിലുള്ള ഐറ്റംസ് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
കയ്യിൽ
എന്നിട്ട് ആ കവർ എടുത്ത് അതൊന്ന് നന്നായി ഷേപ്പാക്കി കൊടുക്കുക. ഉണങ്ങിയതിന് ശേഷം paint അടിച്ച് ഫെയറി ലൈറ്റ്സ് ഫിറ്റാക്കി ഒരു ഫ്രെയിമും കൂടി സെറ്റാക്കി നമ്മൾ മൂണപ്പം റെഡിയാവും. ഇത് പറയുമ്പോൾ ഇത്ര സിമ്പിളായിട്ട് പറയാൻ പറ്റുമെങ്കിൽ കൂടി ഇതുണ്ടാക്കാൻ ഇച്ചിരി മെനക്കേടാണ്. ഈ മൂണപ്പന ഒരു ബേസെല്ലാം വാങ്ങി അതിൻ്റേതായ രീതിയിൽ സ്ട്രിങ് ലൈറ്റൊക്കെ വെച്ച് ഉണ്ടാക്കണമെന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ അത് ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പം ഇനി ആരും ഈ മൂണപ്പന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബേസെല്ലാം വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മുടെ മൂണപ്പൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.